ബാലചന്ദ്രന് വീണ്ടും അറ്റാക്ക് വരുന്നുണ്ട്. ഇനി കുറച്ചു നാൾ കൂടിയേ നിങ്ങൾക്ക് ആയുസ്സുള്ളൂ. അതിനു മുമ്പ് ജീവിതത്തിൽ ചെയ്തു തീർക്കാനുള്ള കടമകളൊക്കെ ചെയ്തോളാൻ ഡോക്ടർ ബാലേട്ടനോട് പറയുവാണ്. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ ആഗ്രഹം മാത്രമേ ബാക്കിയുള്ളൂ. അത് അലീന മോളുടെ അച്ഛനെ കണ്ടുപിടിക്കുക എന്നുള്ളത് മാത്രമാണ്. സ്റ്റാൻലി, അതാ അവളുടെ അച്ഛൻ്റെ പേര്. അലീനയെ സ്റ്റാൻലിയെ ഏൽപ്പിച്ചിട്ട് വേണം എനിക്ക് സന്തോഷത്തോടെ മരിക്കാൻ. അവളെ ഇവിടെ നിർത്തിയിട്ട് പോയാ വൈജ അവളെ ഉപദ്രവിക്കും എന്നൊക്കെ അയാൾ പറയുന്നത് കേട്ട് അലീനയ്ക്ക് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. പിന്നീട് ബാലചന്ദ്രൻ അലീനയുടെ അച്ഛനെ കണ്ടുപിടിച്ചുകൊണ്ട് വരുവാണ്. ഇതാണ് മോളെ നിന്റെ അച്ഛൻ, ഇനി സ്റ്റാൻലിയുടെ വീട്ടിലാ നീ ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞ് ബാലേട്ടൻ അലീനയെ അയാളുടെ കയ്യിൽ ഏൽപ്പിച്ച് മടങ്ങുവാണ്. ആ സമയം അലീനയുടെ അച്ഛൻ അവളെ ചേർത്ത് നിർത്തുവാണ്. എനിക്ക് ഇങ്ങനൊരു മകളുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ മറ്റൊരു വിവാഹത്തിലേക്ക് പോകില്ലായിരുന്നു മോളെ. വൈജയെ നഷ്ടപ്പെട്ടതോടെ ഒറ്റക്കായിരുന്നു എൻ്റെ ജീവിതം. പക്ഷേ വീട്ടുകാരുടെ നിർബന്ധം കാരണം എനിക്ക് മറ്റൊരു സ്ത്രീയെ വിവാഹം ചെയ്യേണ്ടി വന്നു. അതിൽ എനിക്ക് 3 കുട്ടികളുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും ഇപ്പോൾ ഡിവോഴ്സ്ഡാണ്. കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ട് എനിക്ക്. പക്ഷെ അതിനേക്കാൾ വിലയാണ് എൻ്റെ അലീന മോള്. എനിക്കിപ്പോ നിധിയാ തിരിച്ചു കിട്ടിയിരിക്കുന്നത്. എൻ്റെ അലീന മോളെ ഞാൻ ഇനി ആർക്കും വിട്ടുകൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് സ്റ്റാൻലി കരയുവാണ്. അലീന വന്ന് അദ്ദേഹത്തിന്റെ കണ്ണൊക്കെ തുടച്ചു കൊടുക്കുവാണ്. അച്ഛൻ ഇനി കരയരുത്, എനിക്ക് അച്ഛൻ സന്തോഷത്തോടെ നിൽക്കുന്നത് കാണാനാ ഇഷ്ടം. എനിക്കെൻ്റെ അച്ഛനൊരു നോക്ക് കാണാൻ പറ്റിയല്ലോ, ഇതിൽ പരം സന്തോഷം എനിക്കിനി എന്താ വേണ്ടതച്ഛാ? എൻ്റെ സഹോദരങ്ങളായ ആ 3 പേരെയും കാണാൻ എനിക്കിപ്പോ തന്നെ കൊതിയായി. അനാഥയായ എനിക്ക് ഇപ്പോൾ ആരൊക്കെ ഉള്ളതുപോലെ തോന്നുന്നുണ്ട് എന്നൊക്കെ അലീന പറയുവാണ്. ഞാൻ എൻ്റെ മോളെ അവളുടെ അടുത്തേക്ക് കൊണ്ടുപോവാം, പക്ഷേ നീ എൻ്റെ മകളാണെന്ന് ഇപ്പൊ അവരോട് പറയരുത്. അതിനുള്ള സാഹചര്യമല്ല ഇപ്പോ. ഞാനെല്ലാം ഒരു ദിവസം പറയുന്നുണ്ട്, അതിനുള്ള സമയമാവട്ടെ. അതുവരെ മോൾ എന്നോട് ക്ഷമിക്കണം. ഞാൻ തന്നെ മോളെ എല്ലാവർക്കും ഇൻട്രൊഡ്യൂസ് ചെയ്തോളാം. എൻ്റെ മക്കളെ പോലെ തന്നെ എൻ്റെ സ്വത്തുക്കളുടെ അവകാശി അലീന മോളും കൂടിയാണ്. ഞാൻ ഈ ലോകത്തോട് നീ എൻ്റെ മകളാണെന്നൊരിക്കൽ വിളിച്ചു പറയും. അതുവരെ മോള് ഒരു സർവന്റിനെ പോലെ എൻ്റെ വീട്ടിൽ ജീവിക്കണം. മോൾക്കൊരു കുറവും ഈ അച്ഛൻ വരത്തില്ല. നമുക്ക് ഉടനെ തന്നെ വീട്ടിലേക്ക് പോവാം. നിനക്ക് നിന്റെ അനിയത്തിമാരെ കാണണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് അവളെ അച്ഛൻ കൂട്ടിക്കൊണ്ടു പോവാണ്. ആ സമയം അലീന ഇനി ഒരിക്കലും വീട്ടിലേക്ക് വരില്ല, അവള് പോയിരിക്കുന്നു എന്ന് ബാലചന്ദ്രൻ വൈജയോട് പറയുമ്പോ വൈജ സന്തോഷം കൊണ്ട് തുള്ളി ചാടുവാണ്. ഇപ്പോഴെങ്കിലും നിങ്ങൾക്ക് നല്ല ബുദ്ധി ഉദിച്ചല്ലോ.
ഇനി അലീന എന്ന് പറഞ്ഞ് എന്നെ ഉപദ്രവിക്കാൻ വരില്ലല്ലോ. നിങ്ങൾ തന്നെ അവളെ പുറത്താക്കി. അലീന ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എന്നെ വെറുപ്പോടെ നോക്കുമായിരുന്നില്ലേ? ഇത്രയും കാലം അവളുള്ളതുകൊണ്ടല്ലേ എന്നെ അവോയ്ഡ് ചെയ്തത്. ഇനി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി നല്ലൊരു ഭാര്യയായി എനിക്ക് മാറണം. എന്താ അതിൽ നിങ്ങൾക്ക് എതിർപ്പുണ്ടോ? ഇപ്പോഴും നിങ്ങൾക്ക് എന്നെ വെറുപ്പാണോ? ആ വെറുപ്പൊക്കെ ഞാൻ മാറ്റിക്കോളാം എന്നൊക്കെ വൈജ പറയുമ്പോ ബാലചന്ദ്രൻ നല്ല ദേഷ്യത്തിൽ നിൽക്കുവാണ്. നീ എന്താടി ഈ പറയുന്നേ? അലീന മോള് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് പറഞ്ഞപ്പോ നിനക്ക് സന്തോഷായല്ലേ? പക്ഷെ അവൾ ഇനി ഈ വീട്ടിലേക്ക് വരും, എന്റെ മരണം കാണാനായി. എന്നെ അവസാനമായി ഒരു നോക്ക് കാണാൻ അവൾ ഏത് ദൂരെയാണെങ്കിലും ഇവിടെ ഓടിയെത്തും, അതെനിക്ക് നല്ല ഉറപ്പാ എന്ന് ബാലചന്ദ്രൻ പറയുവാണ്. നിങ്ങൾ എന്തിനാ എന്നോട് ചൂടാവുന്നേ? ഞാൻ നല്ല കാര്യമല്ലേ പറഞ്ഞത്? ഞാനാണോ അവളെ പറഞ്ഞു വിട്ടത്? നിങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരം പറഞ്ഞു വിട്ടതല്ലേ എന്ന് വൈജയന്തി ചോദിക്കുവാണ്. ആ സമയം ബാലചന്ദ്രന് തലചുറ്റലൊക്കെ ഉണ്ടാവുകയാണ്. അയാളെ ബോധരഹിതനായി ആ ഹാളിലേക്ക് വീഴുന്നുണ്ട്. വൈജ അത് കണ്ട് ആകെ ഭയന്ന് മക്കളൊക്കെ വിളിച്ചു വരുത്തുവാണ്. രോഹിത്തൊക്കെ വന്നെങ്കിലും അച്ഛൻ എഴുന്നേറ്റില്ല. അവസാനം കാറിൽ കയറ്റി അവർ രണ്ടുപേരും ബാലചന്ദ്രനെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എത്തിക്കുവാണ്. ബാലചന്ദ്രന് സീരിയസ് ആണെന്ന് മനസ്സിലായ മനു അലീനയെ വിളിച്ച് പറയുന്നുണ്ട്. അതറിഞ്ഞ അലീന അച്ഛന്റെ വീട്ടിൽ നിന്നും ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തുവാണ്. എനിക്കെന്റെ അച്ഛനെ ഇപ്പൊ തന്നെ കാണണം. ഞാൻ വന്നെന്നറിഞ്ഞ അച്ഛൻ എഴുന്നേറ്റ് വരും. ഞാനിപ്പോ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ആ കിടക്കുന്ന എൻ്റെ അച്ഛനാണ് എന്ന് പറഞ്ഞ അലീന ICUവിന് മുന്നിൽ നിന്നും പൊട്ടിക്കരയുവാണ്. നിർത്തടി നിന്റെ അഭിനയമൊക്കെ. നിന്റെ കള്ളക്കണ്ണീരൊന്നും ഈ ഹോസ്പിറ്റലിൽ വെച്ച് വേണ്ട. ആ മനുഷ്യൻ ഈ അവസ്ഥയിലായതിന് ഒരൊറ്റ കാരണമേയുള്ളൂ, അത് നീയാടി. നീ എന്ന് എൻ്റെ വീട്ടിലേക്ക് കാലെടുത്ത് വെച്ചോ അന്നു മുതലാണ് ഹോസ്പിറ്റലിൽ കയറാനേ അങ്ങേർക്ക് നേരം ഉണ്ടായിട്ടുള്ളൂ. അത്രയും ദുഷിച്ച പെണ്ണാ നീ. നീ എൻ്റെ ഭർത്താവിനെ കാണണ്ട എന്ന് പറഞ്ഞ് വൈജ അലീനയോട് തട്ടിക്കയറുവാണ്. സാറിനെ ഒരു നോക്ക് കണ്ടിട്ട് ഞാൻ പോയിക്കോളാം മേഡം. മേഡം എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്ക് വേറൊന്നും വേണ്ട, സാറിനെ കണ്ടാ മാത്രം മതി എന്ന് അലീന റിക്വസ്റ്റ് ചെയ്തപ്പോ മനു അവളെ ബാലചന്ദ്രന്റെ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോവാണ്. സർ കണ്ണ് തുറക്ക്, അച്ഛന്റെ മോളായി വന്നിരിക്കുന്നെ. എനിക്കെന്റെ സ്വന്തം അച്ഛനേക്കാൾ വലുത് ഈ കിടക്കുന്ന അച്ഛനല്ലേ? ഞാൻ വിളിച്ച അച്ഛൻ ഉണരില്ലേ എന്നൊക്കെ അലീന പറയുമ്പോ ബാലചന്ദ്രൻ മെല്ലെ കണ്ണ് തുറന്ന് അലീനയെ തന്നെ നോക്കുവാണ്. എനിക്കിനി ഈ ജീവിതത്തില് കൂടുതൽ സമയമൊന്നും ബാക്കിയില്ല മോളെ. അത്രയും നേരെങ്കിലും എനിക്കെന്റെ മോളുടെ അടുത്തിരിക്കാലോ. നീ നിന്റെ സഹോദരങ്ങളെ വിളിക്കാൻ ബാലചന്ദ്രൻ ആവശ്യപ്പെടുവാണ്. അങ്ങനെ അലീന രോഹിത്തിനെയും സഹോദരിമാരെയൊക്കെ കൂട്ടിക്കൊണ്ടു വരുന്നുണ്ട്.
ഞാനിപ്പോ പോവാണ്. അലീന മോള് നിങ്ങളെ രണ്ടുപേരെയും പൊന്നുപോലെ നോക്കും. മൂന്നുപേരും ചേച്ചിയോട് വഴക്കിടാതെ പ്രശ്നത്തിനൊന്നും പോവാൻ നിൽക്കണ്ട. അവൾ നിങ്ങളുടെ ചേച്ചിയാണെന്ന കാര്യം നിങ്ങൾ ഒരിക്കലും മറക്കരുത്. സത്യങ്ങളൊക്കെ നിങ്ങൾ വന്നേ മനസ്സിലാക്കിയതല്ലേ എന്ന് ബാലചന്ദ്രൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുവാണ്. അതിനുശേഷം മനുവിനെ വിളിപ്പിക്കുവാണ് ബാലേട്ടൻ. ഇവള് നിന്റെ മുറപ്പെണ്ണാണ്, ഒരിക്കലും അലീന മോളെ കൈവിടില്ലെന്ന് എനിക്ക് നീ വാക്ക് തരണം എന്ന് ബാലചന്ദ്രൻ പറയുമ്പോ, എന്താ അങ്കിൾ ഇത്? അലീനയുടെ കൂടെ ഇനി എന്തിനേയും മനു ഉണ്ടാവില്ലേ? ഞാനത് അന്നേ തന്ന വാക്കല്ലേ, മരണം വരെ ആ വാക്ക് ഞാൻ പാലിക്കും. അതുകൊണ്ട് അങ്കിൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, സന്തോഷായിട്ടിരിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോ ബാലേട്ടന് ഒരുപാട് സന്തോഷാവുന്നുണ്ട്. അവസാനമായിട്ട് എനിക്ക് വൈജയന്തി ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോ വൈജയന്തി അടുത്തേക്ക് വരുവാണ്. എടി, ഞാൻ ഈ ലോകം വിട്ടു പോവാണ്. നീ എന്നെ അലീനയും ചേർത്ത് എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ ഈ അവസ്ഥയിൽ കിടക്കാൻ കാരണം അലീന മോളല്ല, നീ ഒറ്റ ഒരുത്തിയാണ്. എന്നാ നീ കേട്ടോ, എന്നേക്കാൾ മോശക്കാരി നീയാണ്. അതറിഞ്ഞ ശേഷമാണ് ഞാൻ നിന്നെ വെറുക്കാൻ തുടങ്ങിയത്. നീ ആഗ്രയിൽ വെച്ച് സ്റ്റാൻലിയെ പരിചയപ്പെട്ടതും അവന്റെ കുഞ്ഞിനെ പ്രസവിച്ചതൊക്കെ നീ എന്നോട് മറച്ചു വെച്ചില്ലേ? നീ എന്നെ ചതിച്ചില്ലേടി? ആ കുഞ്ഞ് മരിച്ചിട്ടില്ല, ഇപ്പോഴും ആ കുഞ്ഞ് നിന്റെ കൺവേട്ടത്ത് തന്നെയുണ്ട്. പക്ഷെ അതാരാണെന്ന് ഞാൻ നിന്നോട് പറയില്ലടി, നീ തന്നെ കണ്ടുപിടിക്ക്. അതറിഞ്ഞതിന് ശേഷമാണ് ഞാൻ നിന്നെ സ്നേഹിക്കാതിരുന്നത് എന്നൊക്കെ ബാലചന്ദ്രൻ പറഞ്ഞത് കേട്ട് ആകെ ഷോക്കായി നിൽക്കുവാണ് വൈജയന്തി. ഇതൊക്കെ ഇങ്ങനെ എങ്ങനെ അറിഞ്ഞു? അപ്പൊ എന്റെ കുഞ്ഞ് മരിച്ചിട്ടില്ലേ? അതിനെന്ത് സംഭവിച്ചു? ആ കുഞ്ഞ് ആരായിരിക്കും? എന്റെ കുടുംബജീവിതം നശിപ്പിച്ചത് എന്റെ ഏട്ടന്മാര് തന്നെയാവും. ഇതായിരുന്നല്ലേ ഇത്രയും കാലം ബാലചന്ദ്രൻ എന്നോട് വെറുക്കാനുള്ള കാരണം. ഇനി ഞാൻ എങ്ങനെ ഇദ്ദേഹത്തെ ഫേസ് ചെയ്യും? എന്റെ കുഞ്ഞിനെ എങ്ങനെ കണ്ടുപിടിക്കും? ഇനി ഞാൻ എന്റെ മക്കളെ എങ്ങനെ ഫേസ് ചെയ്യും? അവരുടെ മുഖത്ത് നോക്കാൻ തന്നെ എനിക്കിപ്പോ പേടിയാണ് എന്നൊക്കെ ചിന്തിച്ച് വൈജയൊക്കെ ടെൻഷൻ ആവുകയാണ്. ശേഷം ബാലചന്ദ്രന്റെ കാല് പിടിക്കാൻ നോക്കുന്നുണ്ട്. നിങ്ങൾ എന്നോട് ക്ഷമിക്കണം, ഒന്നും മനഃപൂർവ്വമായിരുന്നില്ല, എല്ലാം അച്ഛന്റെ അമ്മയുടെയും പദ്ധതിയായിരുന്നു. ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. നിങ്ങൾ ഇപ്പോ എങ്കിലും പറയണം ആ കുഞ്ഞിപ്പോ എവിടെയുണ്ടെന്ന്. ആ കുഞ്ഞ് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളെ ഞാൻ ഒരിക്കലും ചതിക്കില്ലായിരുന്നു. അച്ഛന്റെ അമ്മയുടെ നിർബന്ധം കൊണ്ടാ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചത്. എനിക്ക് എന്റെ കുഞ്ഞിനെ കാണണം, മരിക്കുന്നതിന് മുമ്പ് ആ കുഞ്ഞാരാണെന്നൊന്ന് പറയ് എന്നൊക്കെ വൈജ നിർബന്ധിച്ചപ്പോ അപ്പോഴേക്കും ബാലചന്ദ്രൻ ഈ ലോകം വിട്ടു പോയിട്ടുണ്ടായിരുന്നു. ഇതൊന്നും കേൾക്കാൻ ബാലചന്ദ്രന് ഇനി കഴിയില്ലല്ലോ എന്നൊക്കെ ഓർത്ത് വൈജ ആകെ നീറി നിൽക്കുവാണ്. മക്കളൊക്കെ വന്ന് ബാലേട്ടനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അലീനയാണെങ്കിൽ ഇതൊന്നും സഹിക്കാനാവാതെ മനുവിന്റെ മുന്നിൽ പൊട്ടിക്കരയുവാണ്.
എത്ര വിളിച്ചിട്ടും ബാലചന്ദ്രൻ ഉണർന്നില്ല. മനു അകത്തേക്ക് വന്ന് ബാക്കി പ്രൊസീജിയറൊക്കെ ചെയ്യുന്നുണ്ട്. എന്റെ മാപ്പ് പോലും കേൾക്കാതെയാ ബാലചന്ദ്രൻ ഈ ഭൂമി വിട്ടു പോയിരിക്കുന്നത്. ഇനിയും എന്റെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ല. ഞാനിനി ആരുടെ മുന്നിൽ പോയി ചോദിക്കും? ഇനി ഞാൻ ആർക്ക് വേണ്ടിയാ ജീവിക്കുന്നത്? ആ കുഞ്ഞ് തിരിച്ചു വന്നാ എന്റെ മക്കളൊക്കെ അറിയില്ലേ? ഇക്കാര്യം ആരോടെങ്കിലും പറയാൻ പറ്റുമോ എന്നൊക്കെ ഓർത്ത് വൈജയന്തി ആകെ ടെൻഷനായി നിൽക്കുവാണ്. ബാലചന്ദ്രന്റെ മരണം അറിഞ്ഞ് സ്റ്റാൻലി ആ വീട്ടിലേക്ക് എത്തുവാണ്. ബാലചന്ദ്രന്റെ ബോഡി കണ്ട് അയാൾ തിരിച്ചു പോകുമ്പോ വൈജയ ഒരു നിമിഷം നോക്കുവാണ്. വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടുപേരും തമ്മിൽ വീണ്ടും കണ്ടുമുട്ടുന്നത്. ഇതയാൾ തന്നെ ആയിരിക്കോ? ഒരു മാറ്റമില്ലല്ലോ മുഖത്ത്. ചിലപ്പോ എന്റെ തോന്നലാവും, അത് സ്റ്റാൻലി ഒന്നും ആയിരിക്കില്ല എന്നൊക്കെ മനസ്സിനെ വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുവാണ് വൈജ. അതുപോലെ തന്നെ ബാലചന്ദ്രനെ കാണാൻ വന്നിട്ട് വൈജയെ തന്നെ നോക്കി നിൽക്കുവാണ് സ്റ്റാൻലി. വൈജയന്തി, അവൾക്കൊരു മാറ്റമില്ലല്ലോ. ബാലചന്ദ്രന്റെ ഭാര്യയാണ് അവൾ. എനിക്ക് അവളോട് സംസാരിക്കാൻ പോലും യോഗ്യതയില്ല. അവളോടുള്ള പ്രണയം ഇതുവരെ മരിച്ചിട്ടില്ല എന്റെ മനസ്സിൽ. പക്ഷെ അവളിങ്ങനെ തളർന്നു കിടക്കുന്നത് കണ്ടിട്ട് അവളെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലല്ലോ. അവളെ ഈ അവസ്ഥയിൽ കാണുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അയാൾ വൈജയെ നോക്കിക്കൊണ്ട് തിരിച്ചു പോവാണ്.